ഈ പയ്യന് ലോട്ടറിയാണ്. നല്ല കാശുള്ള വീട്ടിലെ പെങ്കൊച്ചല്ലേ, അവർക്ക് കാണാൻ നല്ലൊരു ചെറുക്കനെ വേണം. അങ്ങനെ നോക്കി ഉറപ്പിച്ചതാ. സ്ത്രീധനം കനത്തിലുണ്ടെന്നാ കേട്ടത്. ആ കമന്റുകൾക്കിടയിലൂടെയാണ് ചൈതന്യ ഓഡിറ്റോറിയത്തിന്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് കടന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. ആനന്ദ് വെഡ്സ് നിത്യ. കവാടത്തിനു മുന്നിലെ വലിയ ബോർഡിനു മുന്നിൽ അല്പനേരം നോക്കി നിന്നു അവൾ. നല്ല കുട്ടിയാണ്, പാവം. അറിയാതെ ആ ചുണ്ടുകൾ പിറുപിറുത്തു. നീ എൻ്റെ ജീവനാണ് ചൈതന്യ. നിന്നെ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ ഞാൻ താലി ചാർത്തില്ല. ഇതെൻ്റെ വാക്ക്. ആനന്ദ് പണ്ട് തന്നോട് പറഞ്ഞ ആ വാക്കുകൾ ഓർക്കവേ പുച്ഛത്തോടെ പതിയെ തിരിഞ്ഞു അവൾ. അവിടെ കവാടത്തിനരികിൽ തന്നെ ഒരു പുതുപുത്തൻ ആഡംബരക്കാർ ഭംഗിയിൽ അലങ്കരിച്ചിട്ടിരിക്കുന്നു. അത് നോക്കി വെറുപ്പോടെ ഒന്ന് പുഞ്ചിരിച്ചു ചൈതന്യ. കനത്തിലുള്ള സ്ത്രീധനത്തിന്റെ ഒരു പങ്ക്. ആത്മഗതത്തോടെ ഉള്ളിലേക്ക് നടന്നു അവൾ. ആർഭാടപൂർണമായ വിവാഹമായതിനാൽ ഓഡിറ്റോറിയത്തിനുള്ളിൽ സാമാന്യം നല്ല തിരക്കുണ്ടായിരുന്നു. മുഹൂർത്തം ആകാറായി. താലികെട്ട് കഴിഞ്ഞ ഉടനെ സദ്യാലയത്തിന്റെ മുന്നിലേക്ക് പോണം, അല്ലെങ്കിൽ തിരക്കാകും. താലികെട്ട് കാണാൻ നിൽക്കാതെ ഇപ്പോഴേ പോയി സദ്യാലയത്തിന്റെ വാതിൽ നിന്നാലോ? പല പല പ്ലാനിങ്ങുമായി ചുറ്റുമുള്ളവർ നോക്കിയിരിക്കവേ ഉള്ളാലെ അറിയാതെ പുഞ്ചിരിച്ചുപോയി ചൈതന്യ. ഇവൻ താലി കെട്ടിയിട്ട് ഇന്ന് അമ്മാവന്മാരുണ്ടത് തന്നെ. ആത്മഗതത്തോടെ അവൾ പതിയെ ഒരു ചെയറിലേക്കിരുന്നു. സത്യത്തിൽ ആ വിവാഹം മുടക്കുവാൻ തയ്യാറെടുത്തെത്തിയതായിരുന്നു അവൾ. കഴിഞ്ഞ 5 വർഷങ്ങളായി ആനന്ദും ചൈതന്യയും പ്രണയത്തിലാണ്. ഈ കാലയളവിനിടയിൽ മനസ്സ് മാത്രമല്ല ശരീരവും അവർ പരസ്പരം പങ്കുവച്ചു പലവട്ടം. എന്നാൽ സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്നും നല്ലൊരു വിവാഹാലോചന വന്നതു മുതൽ അവനിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഒടുവിൽ നല്ലൊരു തേപ്പ് അവൾക്ക് കൊടുത്ത് ആനന്ദ് മുങ്ങി. ഇത്തരമൊരു ചതി തന്നോട് ചെയ്തവനെ വെറുതെ വിടാൻ ചൈതന്യയുടെ മനസ്സ് അനുവദിച്ചില്ല. വിവാഹവേദിയിൽ വെച്ച് തങ്ങളൊന്നിച്ചുള്ള ഫോട്ടോസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വധുവിനെ അറിയിച്ച് ആനന്ദിനുള്ളിലെ ചതിയനെ എല്ലാവർക്കും മുന്നിലും കാട്ടിക്കൊടുക്കുക എന്നതാണ് അവളുടെ ലക്ഷ്യം. എന്തേലും കാരണവശാൽ അവിടെയും അവൻ വഴുതി മാറി വിജയിച്ചാൽ ബ്രഹ്മാസ്ത്രം കണക്കെ ഒരു വീഡിയോ അവളുടെ കയ്യിലുണ്ട്. മുമ്പെപ്പോഴോ തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ ആനന്ദ് തന്നെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് അവൾക്ക് അയച്ചു കൊടുത്തത്. എന്തു വഴി സ്വീകരിച്ചിട്ടായാലും ആനന്ദിനെ കുടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവൾ എത്തിയിട്ടുള്ളത്. കതിർ മണ്ഡപത്തിൽ ആനന്ദ് കയറിയിരുന്നു. അപ്പോഴേക്കും അവന്റെ മുഖത്തെ പുഞ്ചിരി ചൈതന്യയെ വല്ലാതെ അസ്വസ്ഥയാക്കി.
എനിക്ക് നീ സെറ്റാകില്ല. എന്നെപ്പോലെ ഒരാൾക്ക് പറ്റിയ പെണ്ണാണോ നീ? സ്വയം ഒന്ന് ആലോചിച്ചു നോക്ക്. കൊക്കിലൊതുങ്ങുന്നതല്ലേ കൊത്താവൂ. കഴിഞ്ഞതൊക്കെ ഒരു ടൈം പാസ് പോലെ കണ്ടോ, അതാകും നല്ലത്. അവസാനമായി അവൻ പറഞ്ഞ ആ വാക്കുകളായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ. വല്ലാത്ത അമർഷത്തിൽ മുഷ്ടി ചുരുട്ടി അവൾ. സമയം പിന്നെയും നീങ്ങി. മുഹൂർത്ത സമയം എത്തിയതോടെ വധു പതിയെ മണ്ഡപത്തിലേക്കെത്തി. മുന്നേ ഗേറ്റരികിൽ നടന്ന സംഭാഷണം പോലെ തന്നെ സ്വർണത്തിൽ മുങ്ങിക്കുളിച്ച പോലെയായിരുന്നു വധുവിന്റെ നിൽപ്പ്. തന്നെ ഉപേക്ഷിച്ച് ആനന്ദി വിവാഹത്തിലേക്ക് പോകാനുള്ള കാരണവും അതായിരുന്നു എന്നത് വ്യക്തമായി ചൈതന്യയ്ക്ക്. ഇനി തനിക്ക് മുന്നിലുള്ളത് ഏതാനും നിമിഷങ്ങൾ മാത്രം. എന്തേലും ചെയ്യുന്നേൽ ഇപ്പോൾ ചെയ്യണം. തീരുമാനിച്ചുറച്ചാണ് വന്നതെങ്കിലും ആ നിമിഷം മുതൽ ശരീരത്തിലുടനീളം വല്ലാത്തൊരു വിറയൽ തോന്നി അവൾക്ക്. ഇത്രത്തോളം വലിയ ജനക്കൂട്ടം നോക്കി നിൽക്കെ മണ്ഡപത്തിലേക്ക് കയറുവാൻ അവളുടെ ഉള്ളം പതറി. മാത്രമല്ല, താൻ പറയുന്ന കാര്യങ്ങൾ ആ പെൺകുട്ടി അംഗീകരിക്കാൻ തയ്യാറായില്ല എങ്കിൽ ഒരുപക്ഷെ തന്റെ അവസ്ഥ എന്താകുമെന്ന ഭയവും അവളെ അലട്ടി. നാട്ടുകാരും ബന്ധുക്കളും ചിലപ്പോൾ തന്നെ ഉപദ്രവിച്ചേക്കാം. പ്രതികാരവും വേണ്ട, ഒന്നും വേണ്ട. സംഭവിച്ചതൊക്കെ മറന്ന് തിരികെ പോയാലോ? ഒരു നിമിഷം ചൈതന്യ മനസ്സിൽ അത് ചിന്തിച്ചുപോയി. പെട്ടെന്ന് തന്നെ നാദസ്വരമേളം ആരംഭിച്ചിരുന്നു. അതോടെ അവളുടെ മിഴികൾ കുറുകി. പാടില്ല, അങ്ങനെ തോറ്റു പിന്മാറുവാൻ പാടില്ല. ഒരുപക്ഷെ നാളെ താലി കെട്ടിയ ഈ പെൺകുട്ടിയെയും ആനന്ദ് പറ്റിച്ചേക്കാം. അവനെ വെറുതെ വിടാൻ പാടില്ല. ഭഗവാനെ, ധൈര്യം തരണേ. ഉള്ളിലുറപ്പിച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റു അവൾ. മണ്ഡപത്തിനു ചുറ്റും വധുവും ബന്ധുക്കളും വലം വെച്ച് തൊഴുതു വരികയായിരുന്നു അപ്പോൾ. ഓഡിറ്റോറിയത്തിന് നടുക്കുള്ള നടവഴിയിലൂടെ ചൈതന്യ പതിയെ മണ്ഡപം ലക്ഷ്യമാക്കി നടക്കവേ ഒരു നിമിഷം ആനന്ദ് അവളെ നേർക്കുനേർ കണ്ടു. അപ്രതീക്ഷിതമായ ആ കൂടിക്കാഴ്ചയിൽ ഒന്ന് നടുങ്ങി അവൻ. അവളുടെ മുഖഭാവത്തിൽ നിന്നും വരുന്നത് തനിക്കുള്ള മുട്ടൻ പണിയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കവേ ഒറ്റ സെക്കൻഡ് കൊണ്ട് AC ഓഡിറ്റോറിയത്തിനുള്ളിലിരുന്നിട്ടും അവന്റെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ തെളിഞ്ഞു. എന്താടാ താലി കെട്ടാറായപ്പോ ആകെ വിയർക്കുന്നു, ടെൻഷനുണ്ടോ? പിന്നിൽ നിന്ന് ചേച്ചി ചോദിക്കുമ്പോൾ മറുപടി പറയാതെ ചൈതന്യയെ തന്നെ നോക്കി വിളറി വെളുത്തിരുന്നു ആനന്ദ്. ആ സമയം വധുവും മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. ആനന്ദ് തന്നെ കണ്ടു എന്ന് മനസ്സിലാക്കവേ ചൈതന്യയ്ക്കും ഇനി എന്താകും, എങ്ങനെയൊക്കെയാകും എന്ന് ചിന്തിച്ച് ടെൻഷൻ കൂടി. അരുത് എന്ന അർത്ഥത്തിൽ അപ്പോൾ ആനന്ദ് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടും കൽപ്പിച്ച് മണ്ഡപത്തിന് മുന്നിലേക്ക് കയറാനുള്ള സ്റ്റെപ്പിന് നേരെ തിരിഞ്ഞതും പെട്ടെന്ന് പിന്നിൽ നിന്നും വേഗത്തിലൊരു പെൺകുട്ടി അവളെ തള്ളി മാറ്റി മണ്ഡപത്തിലേക്ക് ഓടിക്കയറി. ഒപ്പം 2-3 ചെറുപ്പക്കാരും. പകച്ചുപോയ ചൈതന്യ പിന്നിലേക്ക് വേച്ചു. ചുമരിലിടിച്ചു നിൽക്കവേ ഓടിക്കയറിയ പെൺകുട്ടി മണ്ഡപത്തിലിരിക്കുന്ന ആനന്ദിന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. ഒറ്റ വലിക്ക് വലിച്ച് നിലത്തേക്കിട്ടു. ആ കാഴ്ച കണ്ട് ഒരു നിമിഷം എല്ലാവരും നടുക്കത്തോടെ നിന്നുപോയി.
കള്ള നായേ, എന്നെ ചതിച്ചിട്ട് വേറെ കെട്ടി സുഖമായിട്ട് ജീവിക്കാന്ന് വെച്ചോ നീ? അവൾ ഉച്ചത്തിൽ അലറുമ്പോൾ കൂടെ കയറിയ ചെറുപ്പക്കാർ ആനന്ദിനെ നിലത്തൂന്ന് വലിച്ചെഴുന്നേൽപ്പിച്ചു. ശേഷം അതിലൊരുവൻ നടുങ്ങി തരിച്ചു നിന്ന വധുവിന് നേരെ തിരിഞ്ഞു. എന്റെ പെങ്ങളെ, ഇവനെയൊക്കെ കെട്ടുന്നതിനേക്കാൾ നല്ലത് പോയി ഏതെങ്കിലും ട്രെയിന് തലവെക്കുന്നതാ. പക്കാ ഫ്രോഡാണിവൻ. ഞങ്ങളുടെ ഈ ഫ്രണ്ട് അടക്കം പല പെൺപിള്ളാരുമായി ഇവന് ബന്ധമുണ്ടായിരുന്നു. എന്നിട്ടിപ്പോ അവരെല്ലാം തേച്ച് സ്വത്തും പണവും കണ്ട് പെങ്ങളെ കെട്ടാൻ വന്നേക്കുവാ. പോലീസിപ്പോ വരും. ഞങ്ങൾ ഫുൾ പ്രൂഫ് ഉൾപ്പെടെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞത് കേട്ട് വധു മാത്രമല്ല ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും നടുങ്ങി നിന്നു. നിങ്ങൾ എന്താണീ പറയുന്നത്? ആനന്ദിന്റെ അച്ഛൻ ഞെട്ടലോടെ മുന്നിലേക്ക് വന്നു. നിങ്ങൾക്ക് ആള് മാറിയതാ. നോക്ക് നിത്യേ, അച്ഛ, അമ്മേ, എനിക്കറിയില്ല ഇവൾ ആരാണെന്ന്. ആനന്ദ് ഭയന്ന് തൊഴുകൈയോടെ ചുറ്റുമുള്ളവരെ നോക്കുമ്പോൾ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളിൽ മറ്റൊരുവൻ കാൽമുട്ട് മടക്കി അവന്റെ അടിവയറ്റിൽ ഒന്ന് തൊഴിച്ചു. അമ്മേ! അസഹനീയമായ വേദനയിൽ ആനന്ദ് നിലത്തേക്കിരുന്നു പോയി. അയ്യോ മോനെ! ആനന്ദിന്റെ അമ്മയും ബന്ധുക്കളും ഓടിയെത്തിയപ്പോഴേക്കും പോലീസും എത്തിയിരുന്നു. ഈ സമയമൊക്കെയും കണ്ട് സ്തബ്ധയായി നിൽക്കുകയായിരുന്നു ചൈതന്യയും. ആനന്ദിനാൽ വഞ്ചിക്കപ്പെട്ടിട്ടുള്ളത് താൻ മാത്രമല്ല എന്ന തിരിച്ചറിവ് അവളെ വല്ലാതെ നടുക്കി. അതോടൊപ്പം തന്നെ താൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് അതിനേക്കാൾ ഭംഗിയായി ആ പെൺകുട്ടിയും അവളുടെ സുഹൃത്തുക്കളും ചേർന്ന് ചെയ്തു എന്ന് മനസ്സിലാക്കവേ വല്ലാത്ത ആശ്വാസവും സംതൃപ്തിയും തോന്നി അവൾക്ക്. പോലീസ് എത്തിയ പാടെ പെൺകുട്ടി തന്റെ ഫോണിൽ നിന്നും ആനന്ദിനെതിരായ തെളിവുകൾ അവരെ കാണിച്ചു. ഒപ്പം വധുവിനെയും ബന്ധുക്കളെയും. വാട്സപ്പ് ചാറ്റും ഓഡിയോ കോൾ റെക്കോർഡിങ്ങും ഫോട്ടോസും വീഡിയോസും എന്ന് വേണ്ട, അവനെ കുരുക്കാനും കള്ളി വെളിച്ചത്ത് കൊണ്ടുവരാനും പ്രാപ്തമായ എല്ലാ തെളിവുകളും പോലീസിന് കിട്ടി. ഒക്കെയും അറിഞ്ഞ ശേഷം ആനന്ദിന്റെ ചെകിടടിച്ച് ഒരടിയോടെയാണ് വധുവിന്റെ അച്ഛൻ പ്രതികരിച്ചത്. വധുവാകട്ടെ നിറകണ്ണുകളോടെ, അതിലുപരി ദേഷ്യത്തോടെ അവനെ പിന്നിലേക്ക് പിടിച്ചു തള്ളി മണ്ഡപം വിട്ട് ഇറങ്ങിപ്പോയി. കള്ളച്ചതിയ, ഞങ്ങളുടെ കൊച്ചിനെ പറ്റിക്കാൻ വന്നതാണോ നായേ? വധുവിന്റെ ബന്ധുക്കളിൽ ചിലരും ആനന്ദിനിട്ട് രണ്ടു പൊട്ടിച്ചു. അപ്പോഴേക്കും പോലീസ് അവരെ പിടിച്ചു മാറ്റി. കല്യാണം മുടങ്ങിയെന്ന് മനസ്സിലാകവേ നിരാശയോടെ നാട്ടുകാരും പിരിഞ്ഞു തുടങ്ങിയിരുന്നു. ആനന്ദിനെ അപ്പോൾ തന്നെ പോലീസ് കൊണ്ടുപോയി. തിരികെ പുറത്തേക്ക് നടക്കുമ്പോൾ ഉള്ളിൽ വല്ലാത്ത സന്തോഷം തോന്നി ചൈതന്യയ്ക്ക്. ഒരുപക്ഷെ താനായിരുന്നു അവനെതിരെ സംസാരിച്ചതെങ്കിൽ എത്രത്തോളം കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിയുമായിരുന്നില്ല എന്ന കാര്യം അവൾ ഓർത്തു. എന്നാലും ഈ ചെറുക്കനാള് കൊള്ളാലോ, പക്കാ ഫ്രോഡ്. പുല്ല് ഓസിനിരുന്ന് നല്ല സദ്യ ഉണ്ണാമെന്ന് കരുതി കാണും. നാറി എല്ലാം തുലച്ചു. നല്ലൊരു സദ്യ പാഴായി പോയല്ലോ. മുന്നേ പ്ലാൻ ചെയ്ത നാട്ടുകാർ നിരാശയോടെ പിറുപിറുത്തുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ ഉള്ളാലെ ചിരിച്ചുപോയി ചൈതന്യ. ഞാൻ പറഞ്ഞില്ലേ അമ്മാവന്മാരെ, നിങ്ങളിന്ന് സദ്യ ഉണ്ണില്ലെന്ന്. അതിപ്പോ ഞാൻ കാരണമായാലും വേറെ ആര് കാരണമായാലും പറഞ്ഞത് പറഞ്ഞതാ. പുറത്തേക്കിറങ്ങി ആത്മഗതത്തോടെ അവൾ പാർക്കിങ്ങിൽ തന്റെ സ്കൂട്ടറിനരികിലേക്ക് നടന്നു. ആ സമയം തന്നെ ഫോണിൽ തെളിവിനായി സൂക്ഷിച്ചിരുന്ന ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്യാനും മറന്നില്ല. ഇനിയിപ്പോ അതിൻ്റെയൊന്നും ആവശ്യമില്ലല്ലോ. ആനന്ദിനുള്ള പണി കിട്ടിക്കഴിഞ്ഞു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.